തീർച്ചയായിട്ടും ഇൻഡസ്ട്രി ഡിഫറൻസ് ഉണ്ട്. നമ്മളുടെ മലയാളത്തിൽ കുറച്ചും കൂടി ഇന്റിമേറ്റ് ആണ്, കുറച്ചും കൂടെ ഇപ്പം എല്ലാ സെക്ടറിലെ ആൾക്കാർക്ക് എല്ലാം തമ്മിൽ അറിയാം, എല്ലാവരും പരിചയക്കാരാണ്.
ഓൾമോസ്റ്റ് പരിചയക്കാരുടെ സിനിമയാണ്.
ഞാൻ പരിചയപ്പെട്ടിരിക്കുന്ന സെറ്റുകൾ എന്ന് പറഞ്ഞാൽ എല്ലാവരും ഒരുമിച്ചിരുന്ന് സംസാരിക്കുക, അല്ലെങ്കിൽ നമ്മളൊരു ചെറിയ ബ്രേക്ക് എടുത്തു കഴിഞ്ഞാൽ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ നടക്കുക. അവിടെയൊക്കെ ആക്ടേഴ്സ് പുറത്ത് നടക്കുന്നത് കണ്ടു കഴിഞ്ഞാൽ അവരിങ്ങനെ നോക്കും, ഇതെന്താ ഈ കുട്ടി ഇവിടെ നടക്കുന്നത്, കാരണം ഈ കുട്ടി കാരവാനിലിരിക്കേണ്ട കുട്ടിയല്ലേ എന്ന് പറഞ്ഞു. പ്രോജക്ട്സ് കഴിയും തോറും ഈസി ആവണത് എനിക്ക് തോന്നുന്നില്ല അങ്ങനെയാണ്.
ഉം.
കാരണം വെച്ചാൽ എല്ലാ സെറ്റും ഡിഫറെൻ്റ് ആണ്, എല്ലാ ഡയറക്ടേഴ്സിന്റെ പ്രോസസ്സും ഡിഫറെൻ്റ് ആണ്, അവര് ക്യാരക്ടർ അപ്രോച്ച് ചെയ്യുന്നത് ഡിഫറെൻ്റ് ആണ്. ചില ഡയറക്ടേഴ്സ് വളരെ സ്പെസിഫിക് ആണ്, അവർക്ക് എഴുതി വെച്ചിരിക്കുന്നതിന് അങ്ങോട്ടും ഇങ്ങോട്ടും മാറുന്ന തീരെ താല്പര്യമില്ലാത്ത ഡയറക്ടേഴ്സ് ഉണ്ട്.
ഉം.
ചിലവർ വളരെ കൊളാബറേറ്റീവ് ആണ്, അവർക്ക് നമ്മൾ കോൺട്രിബ്യൂട്ട് ചെയ്യുന്നത് വളരെ ഇഷ്ടമുള്ള കാര്യങ്ങളാണ്.
ഉം.
ചിലവർ മുഴുവനും നമ്മളെ ഏൽപ്പിക്കുന്ന ആളുകളുമുണ്ട്. ഞാൻ ഇതാണ്, അതെ, നമ്മളെങ്ങനെ ഈ ക്യാരക്ടർ ഡെവലപ്പ് ചെയ്യുന്നുണ്ട്, ഷൂട്ട് പ്രോസസ്സിൽ നമുക്കിത് എങ്ങനെ ഡെവലപ്പ് ചെയ്യാം എന്ന് പറയുന്ന ഡയറക്ടേഴ്സും ഉണ്ട്.
നമ്മുടെ ഒരു
So depends really on the project. എനിക്ക് ഇതിന്റെ മറ്റ് കഥകളൊന്നും എനിക്കറിയില്ല, ഇതിന്റെ ക്യാമിയോസ് എനിക്കറിയില്ല, ഒന്നും അറിയില്ലായിരുന്നു.
ഉം.
പക്ഷേ ഈ സിനിമ വന്നു കഴിഞ്ഞപ്പോഴാണ്, സിനിമ കാണുന്നവരെ എനിക്കറിയില്ലായിരുന്നു, ഇല്ല.
അത് എപ്പോ വരെ അറിയില്ലായിരുന്നു? ആണോ?
അവർ ഭയങ്കര സ്പെസിഫിക് ആയിരുന്നു, ഫോൺസ് യൂസ് ചെയ്യാൻ പാടില്ല.
ഉം.
അത് ഫോൺസ് യൂസ് ചെയ്യുന്നവർക്ക് സ്പെഷ്യൽ ടാഗ് ഉണ്ടായിരുന്നു, അവർക്ക് മാത്രമേ ഫോൺസ് യൂസ് ചെയ്യാൻ പാടുള്ളൂ.
ഓ. ഉം.
Actors were allowed to use it, പിന്നെ main technicians were allowed to use it.
ഉം.
ബാക്കി ആരും അതിൽ അകത്തേക്ക് ഫോൺ കൊണ്ടുപോകാൻ പാടില്ല.
ഉം.
ഇതിന്റെ കാര്യങ്ങൾ എന്തെങ്കിലും പുറത്ത് പറഞ്ഞാൽ അതും പ്രശ്നമാണ്. അങ്ങനെ കുറേ ഇതുണ്ട്, കുറേ റെസ്ട്രിക്ഷൻസ് ഉണ്ടായിരുന്നു.
ഉം.
നല്ല അപ്രീഷിയേഷൻ കിട്ടുമ്പം എനിക്ക് ടെൻഷനും എന്താ പറയാ ആങ്സൈറ്റി ആയിരുന്നു എനിക്ക് കൂടുതലുണ്ടായിരുന്നത്. ഞാനത് സന്തോഷിച്ച് എൻജോയ് ചെയ്യുന്നതിനേക്കാളും കൂടുതൽ എനിക്ക് ഇത്ര അറ്റൻഷൻ എനിക്ക് കിട്ടുന്നുണ്ട്, എനിക്കിത് ടെൻഷനാണെന്നുള്ള രീതിയിലാണ് ഞാൻ കണ്ടിരിക്കുന്നത്.
ഇപ്പം മലയാളത്തിൽ ചെയ്ത സിനിമയിൽ നിന്ന് വ്യത്യസ്തമായിട്ടേ ഇപ്പോൾ കൊട്ടുകാളിയുടെ സിനിമ ഇതാണെങ്കിൽ അതിൻ്റെ ഒരു പ്രീമിയർ നടക്കുന്നത് വേൾഡിൽ തന്നെ ഒരു ടോപ്പ് ലിസ്റ്റഡ് ആയിട്ടുള്ള ഫെസ്റ്റിവലാണ്, വേൾഡിലാണ് നടക്കുന്നത്. അതിൽ 4 സ്ക്രീനിങ് നടക്കുന്നു. അന്ന ഇതിൽ പാർട്ടിസിപ്പേറ്റ് ചെയ്യുന്നുണ്ട്. അവിടെ കാണുന്നവർ ഒരു തരത്തിലും ചിരപരിചിതരായിട്ടുള്ള ആളുകളല്ല, നമ്മുടെ ഇൻഡസ്ട്രിക്കകത്തുള്ള ആളുകളല്ല. അങ്ങനെ ഒരു ക്രൗഡിലാണ് സിനിമ കാണുന്നത്. അവിടെ നമ്മുടെ പെർഫോമൻസ് നമ്മൾ ഒരു മിററിലെന്ന പോലെ കാണുകയാണല്ലോ. ശരിക്കും അത് ആ ഒരു എക്സ്പീരിയൻസ് എങ്ങനെയാ?
വൺ തിങ്, ആർക്കും എന്നെ അറിയാത്തത് കൊണ്ട് ഞാൻ ഭയങ്കര കംഫർട്ടബിൾ ആയിരുന്നു. കാരണം വെച്ചാൽ അവരുടെ ആദ്യത്തെ വിലയിരുത്തൽ അതാണ്. ഈ മിക്കവർക്കും എനിക്ക് തോന്നുന്നു മുന്നേ ചെയ്ത പടത്തിന്റെ ആ ഒരു ഭാരം ഇതിലേക്ക് ക്യാരി ഓവർ ചെയ്തിട്ട് ഇതിലെങ്ങനെ ചെയ്തിട്ട് അങ്ങനത്തെ പരിപാടിയെ എനിക്ക് ആ ടെൻഷനെ എനിക്ക് ഉണ്ടായിരുന്നില്ല.
ഇല്ല,
പിന്നെ കഥ എത്രത്തോളം ഇവർക്ക് കണക്ട് ആവും എന്നുള്ളതായിരുന്നു നമ്മളുടെ ഏറ്റവും വലിയ കൺസേൺ.
കൾച്ചറൽ ഡിഫറൻസ് ഉണ്ടല്ലേ?
കൾച്ചറൽ ഡിഫറൻസ് കാരണം ഭയങ്കര നുവാൻസ്ഡ് ആണ്, കുറേ ഡീറ്റെയിലിംഗ് ഉണ്ട് അതില്. എന്നുവെച്ചാൽ ഒന്നും അങ്ങനെ പറഞ്ഞു പോകുന്നതല്ല, എല്ലാം വിഷ്വലി കാണിക്കുന്നതാണ്. ഓരോ ആചാരങ്ങളും അവർ ചെയ്യുന്ന കാര്യങ്ങൾ അല്ലെങ്കിൽ അവർ നടക്കുന്ന രീതി, പറയുന്ന ഡയലോഗ്, ഈവൻ ഹ്യൂമർ ആണെങ്കിൽ പോലും വളരെ സ്പെസിഫിക് ടു that region എന്നുള്ള രീതിയിലാണ്.
ആചാരങ്ങളൊക്കെ അല്ലേ? ഉം.
പക്ഷേ ഫോർ സം റീസൺ അവർക്ക് അതെല്ലാം കണക്ട് ആവുണ്ടായിരുന്നു. ഇപ്പം ഹ്യൂമറിന്റെ പോർഷൻ പോലും അവർ ചിരിക്കുന്നുണ്ടായിരുന്നു, which was so surprising.
ഉം.
കാരണം അത്രയും അത് കണക്ട് ആയി എന്നുള്ളതാണ്. അതും പിന്നെ അവർ വളരെ ക്യൂരിയസ് ആയിട്ട് എല്ലാ കാര്യങ്ങളും ചോദിച്ചു. മീൻ എന്തുകൊണ്ട് അങ്ങോട്ട് നോക്കി ഇങ്ങോട്ട് നോക്കി, അങ്ങനത്തെ കാര്യങ്ങൾ പോലും അവർ ചോദിക്കുന്നുണ്ടായിരുന്നു. സോ അതൊക്കെ കേട്ടപ്പോൾ ഭയങ്കര സന്തോഷമുണ്ടായിരുന്നു. അവർക്ക് ക്യാരക്ടറിന്റെ ട്രാവൽ, ക്യാരക്ടറിന്റെ ഇമോഷൻസ്, അവർ കടന്നുപോയ ബുദ്ധിമുട്ടുകളെല്ലാം പറയാണ്ട് തന്നെ അവർക്ക് മനസ്സിലാവുന്നുണ്ട്. സോ അതൊക്കെ എനിക്ക് ഞാൻ ഭയങ്കര ഹാപ്പി ആയിരുന്നു അങ്ങനെ അങ്ങനെ ആ ഒരു രീതിയിൽ കണക്ട് ആയല്ലോ എന്ന് ഓർത്തിട്ട്.
ഉം, ഉം. ഇപ്പൊ ഈ പല ക്യാരക്ടർ പല ഫിലിം മേക്കേഴ്സിന്റെ ബ്രീഫിലാണല്ലോ വരുന്നത്.
ഉം.
അപ്പോൾ അതിലൊരു ഇപ്പം എല്ലാ ആക്ടേഴ്സും ഒരു അഡാപ്റ്റബിലിറ്റി ഉണ്ടാക്കും മൾട്ടിപ്പിൾ ഫിലിം ചെയ്തിട്ട്.
ഉം.
അപ്പം എന്തായാലും ഒരു സ്ക്രിപ്റ്റ് കേട്ട് ഇതെന്തായാലും ചെയ്യണമെന്ന് തീരുമാനിച്ചു കഴിഞ്ഞാൽ ഒരു പരിധി ഒരു ഡയറക്ടർക്ക് പിന്നെ റോൾ ഉണ്ടാവില്ല. ഒരു ഡെബ്യൂ ഫിലിമൊക്കെ ആണെങ്കിൽ ഓക്കെ, കുറേ കോൺട്രിബ്യൂട്ട് ചെയ്യായിരിക്കും, ഇങ്ങനെ ചെയ്യാം എന്ന് പറഞ്ഞ് കംപ്ലീറ്റ് ഇൻസ്ട്രക്ഷൻ ഉണ്ടാവും.
ഉം.
ഒരു സമയം കഴിഞ്ഞ് കഴിഞ്ഞാൽ അങ്ങനെ ഒരുപാട് ഇൻസ്ട്രക്ഷൻസ് കിട്ടില്ലല്ലോ, നമ്മുടെ തന്നെ ഒരു ഉത്തരവാദിത്തമായിട്ട് മാറുമല്ലോ.
ഉം.
അപ്പം അത് ഇപ്പോൾ ഒരു ഇതിലൊരു ഈസിനെസ് വരികയാണോ? ഒരു പുതിയൊരു റോള്, പുതിയൊരു രീതി. ഇപ്പം ഞാൻ പറയുന്നത് ഇപ്പം മലയാളം, തമിഴ്, നാളെ ഒരു കന്നഡ ഫിലിം എന്നാണ് ഇൻവൈറ്റ് ചെയ്യുന്നുണ്ടെങ്കിൽ അവിടുത്തെ ഭയങ്കര റൂട്ടഡ് ആയിട്ടുള്ള റോളാണെങ്കിൽ, പക്ഷേ എന്നാൽ അന്നെ എല്ലാ തരത്തിലും എക്സൈറ്റ് ചെയ്യുന്നു, ഈ കൊട്ടുക്കാളി പോലെ എക്സൈറ്റ് ചെയ്യുകയാണെങ്കിൽ ഇനി അങ്ങോട്ട് പോകുന്ന സമയത്ത് കുറച്ചുകൂടി ഈസി ആവുകയാണ്.
ഉം. ഉം.
എന്താണ് ആ ട്രാവലിൽ എന്താ സംഭവിക്കുന്നത് ആക്ടിങ്ങിൽ?
എനിക്ക് തോന്നുന്നു പ്രോജക്ട്സ് കഴിയും തോറും ഈസി ആവണത് എനിക്ക് തോന്നുന്നില്ല അങ്ങനെയാണ്. കാരണം വെച്ചാൽ എല്ലാ സെറ്റും ഡിഫറെൻ്റാണ്, എല്ലാ ഡയറക്ടേഴ്സിൻ്റെ പ്രോസസ്സും ഡിഫറെൻ്റ് ആണ്, അവർ ക്യാരക്ടർ അപ്രോച്ച് ചെയ്യുന്നത് ഡിഫറെൻ്റ് ആണ്. ചില ഡയറക്ടേഴ്സ് വളരെ സ്പെസിഫിക് ആണ്, അവർക്ക് എഴുതി വെച്ചിരിക്കുന്നതിന് അങ്ങോട്ടും ഇങ്ങോട്ടും മാറുന്ന തീരെ താല്പര്യമില്ലാത്ത ഡയറക്ടേഴ്സ് ഉണ്ട്. ചിലവർ വളരെ കൊളാബറേറ്റീവ് ആണ്, അവർക്ക് നമ്മൾ കോൺട്രിബ്യൂട്ട് ചെയ്യുന്നത് വളരെ ഇഷ്ടമുള്ള കാര്യങ്ങളാണ്. ചിലവർ മുഴുവനും നമ്മളെ ഏൽപ്പിക്കുന്ന ആളുകളുമുണ്ട്. ഞാൻ ഇതാണ്, അതെ, നമ്മളെങ്ങനെ ഈ ക്യാരക്ടർ ഡെവലപ്പ് ചെയ്യുന്നുണ്ട്, ഷൂട്ട് പ്രോസസ്സിൽ നമുക്കിത് എങ്ങനെ ഡെവലപ്പ് ചെയ്യാം എന്ന് പറയുന്ന ഡയറക്ടേഴ്സും ഉണ്ട്.
നമ്മുടെ ഒരു
So depends really on the project. ഇപ്പം ഞാൻ കഥ കേട്ടിട്ട് ഞാൻ ഫസ്റ്റ് മീറ്റിങ്ങിന് ഇരിക്കുമ്പോൾ ഞാൻ ഡയറക്ടറിനോട് ചോദിക്കും, എങ്ങനെയാണ് ഞാൻ കൺസീവ് ചെയ്തത് ഇങ്ങനെയാണ്, സാർ എങ്ങനെ കൺസീവ് ചെയ്യണേ അല്ലെങ്കിൽ മാഡം എങ്ങനെ കൺസീവ് ചെയ്യണമെന്ന് ഞാൻ അങ്ങോട്ട് ചോദിക്കും. അപ്പോൾ എനിക്കൊരു ഐഡിയ കിട്ടും അവർ കൊളാബറേറ്റീവ് ആണോ അല്ലെങ്കിൽ അവർക്ക് ഇങ്ങനൊരു സെറ്റ് ഇതുണ്ടോ. അപ്പോൾ എനിക്ക് പ്രോജക്റ്റ് ചെയ്യാൻ താല്പര്യം ഉണ്ടെങ്കിൽ ഞാൻ ഡെഫിനറ്റ് ആയിട്ട് അവരുടെ രീതി ഫോളോ ചെയ്യാന്നുള്ളതാണ്. ഇപ്പം ഡയറക്ടർ ഇത്ര ഇതാണ് സ്പെസിഫിക് ആയിട്ട് വേണമെന്ന് വെച്ചാൽ ഞാൻ അതിലേക്ക് മോൾഡ് ചെയ്യുക എന്നുള്ളതാണ് മെയിൻ കാര്യം. So it is a challenge. എത്ര പ്രോജക്റ്റ് കഴിഞ്ഞാലും നമുക്ക് എക്സ്പീരിയൻസ് ഉണ്ടെന്ന് പറഞ്ഞാലും ശരിയാണ്, ക്രാഫ്റ്റിൽ ആ എക്സ്പീരിയൻസ് തീർച്ചയായിട്ടും കൊണ്ടുവരാൻ പറ്റുമായിരിക്കും. പക്ഷേ ഈ പ്രോസസ്സ് എപ്പോഴും ഒന്നേന്ന് തുടങ്ങിയിട്ട് നമ്മളൊരു ചലഞ്ച് പോലെ തന്നെ കാണാറാണെന്ന് തോന്നണം.
പക്ഷെ വേറൊരു തരത്തിൽ ഇപ്പം അന്നയ്ക്ക് ഇതെനിക്ക് ഈ ക്യാരക്ടർ എനിക്ക് ചെയ്യാൻ പറ്റും, ഇതെനിക്ക് ഷോൾഡർ ചെയ്യാം, എനിക്കിതിൽ ഒരുപാട് കോൺട്രിബ്യൂട്ട് ചെയ്യാൻ പറ്റും, അല്ലെങ്കിൽ നമ്മൾ പറയില്ല ഒരു ആർക്ക് കംപ്ലീറ്റ് ചെയ്യാൻ എൻ്റെ കൂടി കോൺട്രിബ്യൂഷൻസ് പറ്റുന്ന ക്യാരക്ടറാണെന്നൊക്കെ തോന്നി നമുക്കൊരു ഹൈ കിട്ടുന്ന ക്യാരക്ടേഴ്സ് കൂടി ഉണ്ടാവുമല്ലോ.
ഉം. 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 ഉം.
ഒരുപക്ഷെ ഇൻഡസ്ട്രിയിൽ വന്ന കാലത്തെ പോലത്തെ ഒരു എക്സ്പീരിയൻസും കോൺട്രിബ്യൂഷനും ആയിരിക്കില്ല നമ്മുടേത്. നമ്മളത് എക്സ്പീരിയൻസ്ഡ് ആയി വരികയാണല്ലോ.
റിഫൈൻഡ് ആയിട്ട്.
അങ്ങനെ റിഫൈൻഡായും ഒരു റീഇൻവെന്റിങ് സംഗതിയൊക്കെ ഇപ്പം നടക്കുന്നുണ്ടല്ലോ.
അതെ അതെ.
ഇപ്പം അങ്ങനെ ഒരു ഇപ്പം ഒരു സ്ക്രിപ്റ്റ് അന്നിലേക്ക് വരുവാണെങ്കിൽ എങ്ങനെയാണ് ആ സിനിമ ചെയ്യാം, അല്ലെങ്കിൽ ഇത് ഞാൻ ചെയ്താൽ ശരിയാവും, അത് ഏതൊക്കെ കാര്യത്തിലാണ് എക്സൈറ്റ്മെന്റ് ഹൈ മൊമെന്റ് ഒക്കെ ഉണ്ടാവുക?
ഇപ്പൊ എനിക്ക് തോന്നുന്നു ഞാൻ അങ്ങനെ ഭയങ്കര സ്പെസിഫിക് ആയിട്ട് നിൽക്കുന്നില്ല. ഞാൻ വളരെ ഗ്രീഡി ആയിട്ട് വരുന്നതെല്ലാം എനിക്ക് ചെയ്യണം എന്നുള്ള മൈൻഡ് സെറ്റിലാണ്.
എക്സ്പീരിയൻസ് ചെയ്യണമെന്ന്. അതെ.
അതെ അതെ. അതിപ്പം ഇപ്പൊ ഞാൻ ഈ പറഞ്ഞ പോലെ കൊട്ടക്കാളിയിലെ മീന പോലെ ഇരുന്ന് ഡെവലപ്പ് ചെയ്യുന്ന ക്യാരക്ടേഴ്സും ഇപ്പൊ ഈവൻ ജെസ്സിയും എനിക്ക് അങ്ങനെയായിരുന്നു, ഹെലൻ ആണെങ്കിലും അങ്ങനെയായിരുന്നു.
ഉം ഉം.
അപ്പൊ ഞാൻ അങ്ങനത്തെ 2-3 ചെയ്തിട്ട് എനിക്ക് ഇനി കുറച്ചും കൂടെ എന്താ പറയാ ലൗഡായിട്ടുള്ള ഹാപ്പി ആയിട്ടുള്ള അല്ലെങ്കിൽ ചിലതൊക്കെ നമുക്ക് ബാക്ക് എൻഡിൽ ഒരുപാട് വർക്ക് ഇല്ലാണ്ട് നമ്മൾ അവിടെ ചെന്നിട്ട് സ്പോണ്ടേനിയസ് ആയിട്ട് ചെയ്യുന്ന കാര്യങ്ങളൊക്കെ ഉണ്ട്. എനിക്ക് എല്ലാം എക്സ്പ്ലോർ ചെയ്യണമെന്നാണ്.
ഉം ഉം.
ഞാൻ അങ്ങനെ ഒരു സ്പെസിഫിക് ആയിട്ട് ഇത് മാത്രം ചെയ്യാം എന്ന് ആലോചിച്ചിട്ടില്ല.
അന്ന വരുന്നത് സിനിമ ജനനം എടുക്കുന്ന അല്ലെങ്കിൽ സിനിമ സംസാരിക്കുന്ന ഒരു കുടുംബത്തിൽ നിന്നാണല്ലോ. മലയാളത്തിലെ പല സൂപ്പർ ഹിറ്റുകളുടെയൊക്കെ ആദ്യ വരി എഴുതി തുടങ്ങുന്ന അതറിയുന്നൊരു സ്ഥലത്തു നിന്നാണ് വരുന്നത്. അപ്പം സിനിമ വളരെ നേരത്തെ സംസാരിക്കുന്ന ഒരു വീടായിരിക്കുമല്ലോ. സിനിമയിൽ വന്ന ശേഷം ഒരു ആക്ടർ എന്നുള്ള രീതിയിലുള്ളൊരു ജേണിക്ക് ശരിക്കും ഇത് ഏതെങ്കിലും തരത്തിലൊരു ഫ്യൂവൽ ചെയ്യപ്പെട്ടിട്ടുണ്ടോ വീട്?
എനിക്ക് തോന്നുന്നു ഞാൻ കോൺഷ്യസ്ലി അതിനെപ്പറ്റി അധികം ആലോചിച്ചിട്ടുണ്ടായിരുന്നില്ല. പക്ഷെ ഞാൻ എടുക്കുന്ന തീരുമാനങ്ങളും ഞാനിപ്പോൾ സ്ക്രിപ്റ്റ് ചൂസ് ചെയ്യുന്നതാണെങ്കിലും അല്ലെങ്കിൽ ഞാൻ ഒരു സെറ്റിൽ ഇൻട്രാക്ട് ചെയ്യുന്നതാണെങ്കിലും ഒക്കെ എനിക്ക് തോന്നുന്നു ബാക്ക് ഓഫ് my head ഇതെല്ലാം ഹെൽപ്പ് ചെയ്യുന്നുണ്ട്. കാരണം ഞാൻ ചില കാര്യങ്ങൾ പുതിയൊരാളോട് സംസാരിക്കുമ്പോൾ അല്ലെങ്കിൽ വേറൊരു ഈ സ്പേസിൽ നിൽക്കുന്ന ഒരാളോട് സംസാരിക്കുമ്പോഴാണ് ഓ അവർക്ക് ഇത് ഇവിടെ വന്നു കഴിഞ്ഞപ്പോഴാണ് ഇത് മനസ്സിലായത് എന്ന് എനിക്ക് മനസ്സിലാവുന്നത്. കാരണം എൻ്റെ ഒരു അണ്ടർസ്റ്റാൻഡിങ് ഇത് ഒബ്വിയസ്ലി അണ്ടർസ്റ്റുഡ് അല്ലേ എന്നുള്ള ചില കാര്യങ്ങൾ എനിക്കുണ്ടായിരുന്നു.
ഉം ഉം.
ഇപ്പം സെറ്റിൻ്റെ സ്പേസ് അല്ലെങ്കിൽ ഷോർട്ട് ഡിവിഷൻ പറയുന്നതോ അല്ലെങ്കിൽ കണ്ടിന്യൂറ്റി, കാരണം ഈ വാക്കുകളൊക്കെ ഞാൻ ഒരുപാട് കേട്ടിട്ടുണ്ട്. അപ്പൊ പറഞ്ഞാൽ കണ്ടിന്യൂറ്റി തെറ്റിയിട്ടുണ്ട്, ആ ഷോട്ടിൽ കണ്ടിന്യൂറ്റി തെറ്റിയിട്ടുണ്ട്, ഇതല്ല കഥ ഇവിടെ ഇങ്ങനെയാണ് അങ്ങനെയാണ്, ഇതൊക്കെ ഞാൻ കേട്ടിട്ടുണ്ട്. അപ്പൊ എൻ്റെ മനസ്സിൽ ഇതൊക്കെ ഉണ്ട്. അപ്പം ഞാൻ ചെല്ലുമ്പോൾ ആ ഓക്കെ ഷോർട്ട് ഡിവിഷൻ എന്ന് പറയുമ്പോൾ ആ എനിക്കറിയാം ഷോർട്ട് ഡിവിഷൻ ഇതാണെന്ന്, അങ്ങനത്തെ ഒരു അണ്ടർസ്റ്റാൻഡിങ് എനിക്ക് ഉണ്ടായിട്ടുണ്ട്.
ഉം.
പക്ഷെ ഈ പറഞ്ഞ പോലെ ഇത് കുറേയൊക്കെ നമ്മൾ വെറുതെ ഇരുന്ന് ഇൻട്രോസ്പെക്ട് ചെയ്യുമ്പോഴാണ് ഓ ഇത് എനിക്ക് അറിയുന്നത് because ഞാൻ ചെറുപ്പത്തിൽ ഇത് കേട്ടിട്ടുണ്ട് എന്ന് എനിക്ക് മനസ്സിലാണ്. അപ്പൊ തീർച്ചയായിട്ടും അത് കുറേ എന്നെ ഹെൽപ്പ് ചെയ്തിട്ടുണ്ട്. പിന്നെ ഇപ്പം കഥകൾ ഡിസ്കസ് ചെയ്യുന്നത് ഇപ്പം നമ്മൾ പണ്ട് തന്നെ വീട്ടിലെല്ലാവരും റിലീസ് ഡേ സിനിമ കാണുന്ന ആൾക്കാരാണ്.
ഉം.
എസ്പെഷ്യലി അമ്മ.
ഉം.
ഫസ്റ്റ് ഡേ ഫസ്റ്റ് ഷോ അപ്പ പോയില്ലെങ്കിൽ അമ്മ പോവും.
ഏത് എല്ലാ പടത്തിനും? ഉം.
ഓൾമോസ്റ്റ് എല്ലാ പടങ്ങളും മലയാളത്തിൽ സ്പെഷ്യലി അമ്മ തമിഴും തെലുങ്കൊക്കെ കാണുന്നത് കുറവാണ്.
ഉം. ഉം.
മലയാളം എല്ലാം അമ്മ വിടാതെ കാണും.
ഉം.
അപ്പേനെക്കാളും കൂടുതൽ സിനിമ കണ്ടിട്ടുണ്ടെന്ന് വെച്ചത് അമ്മയാണ്. അപ്പൊ എന്ന് വെച്ചാൽ കണ്ടു കഴിഞ്ഞ് കഴിയുമ്പോഴേക്കും അമ്മ തന്നെ പറയും ഇത് നീ എന്തായാലും കാണേണ്ട സിനിമ, അല്ലെങ്കിൽ അപ്പയോട് പറയും ഇത് പപ്പയ്ക്ക് ചിലപ്പോൾ വർക്ക് ആവില്ല നീ കാണണം, അല്ലെങ്കിൽ പപ്പ കാണേണ്ട സിനിമ, ഇങ്ങനെ ഇങ്ങനെ പറയും.
ഉം. ഉം.
അപ്പൊ നമ്മൾ കണ്ടു കഴിഞ്ഞ് വീട്ടിൽ വന്നിട്ട് ഒരു ലോങ് ഡിസ്കഷൻ ഉണ്ടാവും. അല്ലെങ്കിൽ എല്ലാവരും കൂടി പോയി കണ്ടു കഴിയുമ്പോൾ പറയും ആ കഥ എന്ത് രസമായിരുന്നു, അല്ലെങ്കിൽ ഈ ആക്ടർ എന്ത് രസമായിരുന്നു, അത് ഇങ്ങനെ ചെയ്യായിരുന്നു അങ്ങനെ ചെയ്യായിരുന്നു, ഇതൊക്കെ ഡിസ്കഷൻ ഞാൻ സിനിമയിൽ വരുന്നതിന് മുന്നേ ഉണ്ട്.
അപ്പൊ ഈ ആസ് എൻ ഓഡിയൻസ് ഞങ്ങൾ എപ്പോഴും സിനിമ ഡിസ്കസ് ചെയ്യുന്ന ആൾക്കാരാണ്. അപ്പൊ എനിക്ക് തോന്നുന്നു എല്ലാ രീതിയിലും എന്നെ അത് ഒരുപാട് ഹെൽപ്പ് ചെയ്തിട്ടുണ്ട്. പക്ഷെ അത് ഞാൻ റിയലൈസ് ചെയ്യുന്നത് കുറെ കഴിഞ്ഞിട്ടാണ്. കാരണം ഞാൻ ഒരിക്കലും ഇത് പ്ലാൻ ചെയ്ത് വന്നൊരു ജോലിയല്ല. അപ്പം ഇപ്പൊ ശരിക്കും ആലോചിക്കുമ്പോൾ ഇതൊക്കെ കൈൻഡ് ഓഫ് ഒരു ബിൽഡിംഗ് ബ്ലോക്ക് പോലെ അതിലേക്ക് അങ്ങ് വന്ന് പെട്ടിട്ടുണ്ട് ശരിക്കും.
ഇപ്പം നമ്മൾ നോക്കുവാണെങ്കിൽ നമ്മളുടെ ആക്ടേഴ്സ് എല്ലാം ഒരു എനിക്കൊന്ന് പോസ്റ്റ് കോവിഡ് സ്പെസിഫിക് ആയി പറഞ്ഞാൽ നമ്മളൊരു post OTT post Covid നോക്കുകയാണെങ്കിൽ ഒരു ക്രോസ് ഓവർ പോലെയാണ്. നമ്മൾ നോക്കുകയാണെങ്കിൽ തമിഴ് പടം കാണുമ്പോൾ നമ്മൾ ചിലപ്പോൾ സർപ്രൈസ് ആയിട്ട് പ്രധാനപ്പെട്ട റോളിൽ കാണാം. അങ്ങനെ എല്ലാ ലാംഗ്വേജിലേക്കുണ്ടല്ലോ. ഒരു അതർ ലാംഗ്വേജ് എന്നുള്ള രീതിയിൽ ഇപ്പം ഇപ്പം നമ്മൾ ഈ കൾച്ചറൽ ഡിഫറൻസ് എന്ന് പറഞ്ഞാൽ ഇൻഡസ്ട്രി ഡിഫറൻസ് തന്നെ ഉണ്ടല്ലോ. ഇപ്പം തമിഴ്, തെലുങ്ക്, മലയാളം എന്നൊക്കെ പറയുന്നത് അത് ഏതെങ്കിലും തരത്തിൽ എങ്ങനെയാണ് അതിൻ്റെ ഒരു ലേണിംഗ് നടക്കുന്നത് മറ്റൊരു ലാംഗ്വേജിലേക്ക് പോകുമ്പോൾ?
തീർച്ചയായിട്ടും ഇൻഡസ്ട്രി ഡിഫറൻസ് ഉണ്ട്. നമ്മളുടെ മലയാളത്തിൽ കുറച്ചും കൂടി ഇന്റിമേറ്റ് ആണ്, കുറച്ചും കൂടെ ഇപ്പം എല്ലാ സെക്ടറിലെ ആൾക്കാർക്ക് എല്ലാം തമിഴ് അറിയാം, എല്ലാവരും പരിചയക്കാരാണ്.
ഓൾമോസ്റ്റ് പരിചയക്കാരുടെ സിനിമയാണ്.
പിന്നെ ഇപ്പം നമുക്കൊരു പ്രൊഡക്ഷൻ സെറ്റപ്പിൽ നിൽക്കുന്നവരെയും അല്ലെങ്കിൽ ആർട്ടിൽ നിൽക്കുന്നവരെ ചേട്ടന്മാരെയും ഒക്കെ നമ്മൾ വീണ്ടും വീണ്ടും കാണുന്നുണ്ട്. പക്ഷേ ഇപ്പൊ ഒരു തെലുങ്ക് സിനിമ എടുക്കുകയാണെങ്കിൽ ഇപ്പം ഞാൻ ഒരെണ്ണത്തിലേ ചെയ്തിട്ടുള്ളൂ, എനിക്ക് അതിലെ ഇതിലേ പറയാൻ പറ്റുള്ളൂ. പക്ഷെ എന്നാൽ പോലും ആ സെറ്റിലുള്ള ആളുകൾ എന്ന് പറഞ്ഞാൽ ഒരു ആയിരക്കണക്കിന് ആൾക്കാർ ആ സിനിമയിൽ വർക്ക് ചെയ്യുന്നുണ്ട്. അപ്പൊ ഞാൻ ഒരു പ്രാവശ്യം പോകുമ്പോൾ കാണുന്ന ആളെയല്ല ഞാൻ പിന്നെ കാണുന്നത്. പിന്നെ ഇവർ തമ്മിൽ ഇന്ററാക്ഷൻ ഞാൻ കാണുന്നില്ല. ഇപ്പം ഒരു ആർട്ട് ഡിപ്പാർട്ട്മെന്റ് എന്ന് പറഞ്ഞാൽ ആർട്ട് ഡിപ്പാർട്ട്മെന്റ് ജോലി മാത്രം ചെയ്തിട്ട് പോവുക. ആക്ടേഴ്സ് എന്ന് പറഞ്ഞാൽ വേറെ ആരായിട്ട് ഇന്ററാക്ട് ചെയ്യുന്നില്ല, വരിക, ഷൂട്ട് ചെയ്യുക, അത്രയും എന്താ പറയുക ആ സ്പേസിൽ നിന്നിട്ടാണ് അവർ ചെയ്യുന്നത്. അപ്പൊ അതൊക്കെ എനിക്ക് വളരെ ഡിഫറെന്റ് ആയിട്ടുള്ള കാര്യം. കാരണം ഞാൻ പരിചയപ്പെട്ടിരിക്കുന്ന സെറ്റുകൾ എന്ന് പറഞ്ഞാൽ എല്ലാവരും ഒരുമിച്ചിരുന്ന് സംസാരിക്കുക, അല്ലെങ്കിൽ നമ്മളൊരു ചെറിയ ബ്രേക്ക് എടുത്തു കഴിഞ്ഞാൽ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ നടക്കുക. അവിടെയൊക്കെ ആക്ടേഴ്സ് പുറത്ത് നടക്കുന്നത് കണ്ടു കഴിഞ്ഞാൽ അവരിങ്ങനെ നോക്കും, ഇതെന്താ ഈ കുട്ടി ഇവിടെ നടക്കുന്നത്, കാരണം ഈ കുട്ടി കാരവാനിലിരിക്കേണ്ട കുട്ടിയല്ലേ എന്ന് പറഞ്ഞു. അപ്പൊ അങ്ങനത്തെ കുറെ ഡിഫറൻസ് ഉണ്ടായിരുന്നു. തമിഴ് എനിക്ക് എഗൈൻ പറയാൻ പറ്റില്ല, കാരണം എനിക്ക് തോന്നുന്ന ഒരു ടിപ്പിക്കൽ ഇൻഡസ്ട്രി സെറ്റപ്പ് ആയിരുന്നു കൊട്ടക്കാളിയുടെ.
അല്ല, കുറച്ചുകൂടി ഒരു ഇൻഡി സിനിമയുടെ സ്വഭാവത്തിലല്ലേ? അല്ല.
വളരെ ഒരു ഇൻഡി സ്പേസ് ആയിരുന്നു, നമ്മൾ വളരെ ലിമിറ്റഡ്, ഇതുപോലെ തന്നെ വളരെ ഇന്റിമേറ്റ് ആയിട്ടാണ് സിനിമ ചെയ്തത്. അതുകൊണ്ട് എനിക്ക് അവിടെയുള്ള എല്ലാവരും വിരലുണ്ടാവുന്ന അത്ര ആൾക്കാരുള്ളൂ, അതന്നെ എല്ലാവരും എനിക്കറിയാം. അവരുടെ വീട്ടുകാരുടെ വിശേഷം പോലും നമ്മൾ സംസാരിക്കാറുണ്ട്, അത്രയും ഇന്റിമേറ്റ് ആയിട്ട് അവരെ അറിയാം. അപ്പം പക്ഷേ ഇൻഡസ്ട്രി ഡിഫറൻസ് ഉണ്ട് എന്നുള്ളത് ഞാൻ പലരോടും സംസാരിക്കുമ്പോൾ ഞാൻ മനസ്സിലാക്കിയിട്ടുണ്ട്. പക്ഷെ എനിക്ക് തോന്നുന്നു ഓവർ the years ആ ഗ്യാപ്പ് കുറച്ച് കുറഞ്ഞിട്ടുണ്ട്. കാരണം എല്ലാം ഇപ്പൊ ഒരു മിക്സ്ഡ് രൂപത്തിലായതുകൊണ്ട് എല്ലാവർക്കും അങ്ങോട്ടും ഇങ്ങോട്ടും അറിയാം. പിന്നെ ഒട്ടും ഏലിയൻ അല്ല അടുത്ത ഇൻഡസ്ട്രി. നമ്മൾ അതിനെപ്പറ്റി കുറെ കേൾക്കുന്നുണ്ട്. ഇപ്പൊ സോഷ്യൽ മീഡിയയിലാണെങ്കിലും we are very aware of technicians അല്ലെങ്കിൽ ആക്ടേഴ്സ് എല്ലാവരും നമുക്ക് പരിചയമുള്ള ഒരാളെ പോലെ തന്നെയാണ്.
പിന്നെ നമ്മൾ ഒരു 40 ഡേയ്സിനകത്ത് തിയേറ്റർ കാണാൻ പറ്റില്ലെങ്കിലും OTT സ്പേസിൽ ഈ പടങ്ങളൊക്കെ അല്ലേ കാണുന്നുണ്ടല്ലോ.
എക്സാക്ട്ലി കാണുന്നുണ്ട്. അപ്പൊ എന്ന് വെച്ചാൽ കുറെയൊക്കെ എന്താ പറയാ ആ ഒരു ഗ്യാപ്പ് കുറച്ചും കൂടെ ബ്രിഡ്ജ് ചെയ്തിട്ടുണ്ടെന്നാണ് എനിക്ക് തോന്നുന്നത്.
ഇപ്പം ഈ കൽക്കിയിലേക്ക് തന്നെ വരികയാണെങ്കിൽ, kalki നമ്മൾ പറയുകയാണെങ്കിൽ ഈ വർഷം വന്നൊരു ഏറ്റവും പ്രധാനപ്പെട്ട ഒരു പ്രൊജക്റ്റാണ്. അതിൻ്റെ ഒരു ഞാൻ അത്രയും ഒരു പിന്നെ നാഗാശ്വിൻ്റെ തന്നെ മഹാനടിക്ക് ശേഷമുള്ള ഏറ്റവും പ്രധാനപ്പെട്ട ഒരു സിനിമയാണല്ലോ. ഇപ്പൊ അതുപോലൊരു സിനിമയുടെ ഭാഗമാവുന്ന സമയത്ത് ശരിക്ക് ഈ നമ്മൾ പറയുകയാണെങ്കിൽ kalki യൂണിവേഴ്സ്, kalki സ്റ്റോറി വേൾഡിലാണല്ലോ. ഇപ്പൊ അന്നയുടെ ക്യാരക്ടർ നോക്കിയാൽ അതിൽ ഭയങ്കരമായിട്ട് സ്പെസിഫിക് റോളും ആർക്കൊക്കെ ഉള്ള റോളാണ്. ഇപ്പം ഒരു ജസ്റ്റ് വന്നുപോയി എന്ന് പറയുന്ന പോലത്തെ ഒരു റോളല്ല, അതിൻ്റെ ഒരു ടോട്ടൽ സ്റ്റോറി വേൾഡിൽ ഭയങ്കര പ്രാധാന്യമുണ്ട്. ഞാൻ തിയേറ്ററിൽ അങ്ങനെ എക്സ്പീരിയൻസ് ചെയ്യുന്ന സമയത്ത് അതുപോലത്തെ സിനിമകൾ അത് ഏത് ലാംഗ്വേജിൽ വന്നാലും അതുകൂടി എക്സ്പ്ലോർ ചെയ്യണം എന്ന് തോന്നുന്ന ഒരു ആഗ്രഹവും ചിന്തയൊക്കെ വരുമോ?
തീർച്ചയായിട്ടും. അതിപ്പോ എന്തായാലും ഉണ്ട്. കാരണം വെച്ചാ ഇങ്ങനൊരു യൂണിവേഴ്സ് എന്നൊക്കെ പറഞ്ഞാൽ വളരെ റെയർ ആയിട്ട് കിട്ടുന്ന ഒരു ഓപ്പർച്യൂണിറ്റിയാണ്. As an actor full CGI, full setup, ഒരു ഫിക്ഷണൽ വേൾഡ് കിട്ടുക, അതും ഇത്രയും കൊളാബറേറ്റീവ് ആയിട്ട് ഇത്രയും ആക്ടേഴ്സ് ഉള്ളൊരു സിനിമ കിട്ടുക എന്ന് പറഞ്ഞാൽ it is a once in a lifetime kind of a thing. So അത് ഇനി കിട്ടാന്നൊക്കെ പറഞ്ഞ അഹങ്കാരം ഇപ്പൊ. അത് ഇത് തന്നെ കിട്ടിയത് എന്തോ വലിയ ഭാഗ്യം എന്നാ എനിക്ക് തോന്നിയിട്ടുള്ളത്. പക്ഷെ അത് വളരെ ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള ഒരു പ്രോസസ്സായിരുന്നു. ഡയറക്ടർ ഈ കഥ പറയുമ്പോഴും he was underplaying it actually. കാരണം വെച്ചാൽ എൻ്റെ അടുത്ത് പറയുന്നത് ഇത്രയും വലിയൊരു യൂണിവേഴ്സ്, ഇത്രയും വലിയൊരു സിനിമ എന്നുള്ളൊരു രീതിയിലല്ല എൻ്റെ അടുത്ത് പറയുന്നത്. ചിലപ്പോൾ എന്നെ പേടിപ്പിക്കണ്ടെന്ന് ഓർത്തിട്ടായിരിക്കും, കാരണം ഞാനത് ടെൻഷൻ അടിച്ചിട്ട് ഇനി ഇല്ലാന്ന് പറയുമോന്ന് ഓർത്തിട്ടാണോ പുള്ളി ഇങ്ങനെ ഇങ്ങനെ ഒരു സാധനം ഉണ്ട്, ഫിക്ഷനാണ് ചെയ്യുന്നത്, ഇന്ന ഇന്ന ആക്ടേഴ്സ് ഉണ്ട്, അതിലൊരു ഇങ്ങനെ ഒരു ക്യാരക്ടറാണ്, പുള്ളിക്ക് പേഴ്സണലി ഇഷ്ടമുള്ള ഒരു ക്യാരക്ടറാണ് കൈറാന്നാണ് എൻ്റെ അടുത്ത് പറഞ്ഞത്. പിന്നെ വളരെ ലൈക്കബിൾ ആയിട്ടുള്ള ഒരു ക്യാരക്ടറാണ്, അതാണ് നമ്മൾ ഉദ്ദേശിക്കുന്നത്, ഇതാണ് ക്യാരക്ടറിന്റെ ആർക്ക്, അത്രേ പറഞ്ഞിട്ടുള്ളൂ. എനിക്ക് ഇതിന്റെ മറ്റു കഥകളൊന്നും എനിക്കറിയില്ല, ഇതിന്റെ ക്യാമിയോസ് എനിക്കറിയില്ല, ഒന്നും അറിയില്ലായിരുന്നു. പക്ഷെ ഈ സിനിമ വന്നു കഴിഞ്ഞപ്പോഴാണ് സിനിമ കാണുന്നവരെ എനിക്കറിയില്ലായിരുന്നു.
അത് എപ്പോ വരെ അറിയില്ലായിരുന്നു? ആണോ?
ഇല്ല, ട്രെയിലറിൽ കണ്ട ഇല്ല, ട്രെയിലറിലുള്ളവരൊക്കെ ഇതിലുണ്ടെന്ന് എനിക്കറിയാം.
അല്ല, ട്രെയിലർ വന്ന് അപ്പോഴും അതിൽ ഇത്രയും ഇതില്ലല്ലോ എക്സ്പ്ലോർ.
കാരണം shobana മാമും പശുപതി സാറൊക്കെ നമ്മൾ കണ്ടിട്ടുണ്ട്.
അറിയാം, അതെ.
ബച്ചൻ സാറാണ് ഇതിൽ മെയിൻ, prabhas സാറാണ് ഇതിൽ മെയിൻ, ദീപികയുടെ കൂടെ, ദീപിക മാമിന്റെ കൂടെ എനിക്ക് കോമ്പിനേഷൻ ഉണ്ട്, ഇതെല്ലാം അതൊക്കെ അറിയുന്നു.
അതെ, കോമ്പിനേഷൻ ഉണ്ട്.
പക്ഷെ അത് കഴിഞ്ഞിട്ടുള്ള ക്യാമിയോസ് ഒന്നും എനിക്ക് ഇവിടെ ഈവൻ സെറ്റിൽ പോലും ഡയറക്ടർ ആൻഡ് പ്രൊഡ്യൂസർ ഒഴികെ എനിക്ക് തോന്നുന്നില്ല എല്ലാവർക്കും അറിയാന്നുള്ളത്.
ആ, അറിയില്ല. ഓ.
കാരണം അത്രയും വലിയൊരു സെറ്റാണ്. ഓരോ വട്ടം ചെല്ലുമ്പോഴും ADs ഉള്ളപ്പോൾ അവരിങ്ങനെ പറയും ഇന്നൊരു ആക്ടറുടെ വന്നു പോയിട്ടുണ്ട്, അത് സിനിമയിലുണ്ടോ എന്ന് ഞങ്ങൾക്ക് അറിയില്ല. പിന്നെ പറയും ഇന്നൊരു ആക്ടർ ഉണ്ട് എന്ന് പറയുന്നുണ്ട്, അല്ലെങ്കിൽ ദുൽഖറിന്റെ കാര്യം DQ ചിലപ്പോ ഉണ്ടാവുമായിരിക്കും, പക്ഷെ ആരാന്നറിയില്ല. അങ്ങനെയാണ് എല്ലാരും പറഞ്ഞു പോകുന്നത്, അറിയില്ല.
ആ യൂണിവേഴ്സിൽ എന്താ റോളെന്ന് അറിയില്ല എന്നല്ലേ?
അപ്പൊ എല്ലാരും ഗസ് ചെയ്യുക. പിന്നെ വളരെ സീക്രട്ടീവ് ആയിട്ടാണ് അവരത് ചെയ്തത്. കാരണം ഇത്രയും വലിയൊരു ഫ്രം സ്ക്രാച്ച് ഒരു വേൾഡ് ബിൽഡ് ചെയ്യാണ്. അപ്പൊ ഇതിന്റെ എന്ത് പുറത്ത് പോയാലും അതൊരു സ്പോയിലറാണ്. അപ്പൊ അത് കാരണം അവര് ഭയങ്കര സ്പെസിഫിക് ആയിരുന്നു. ഫോൺസ് യൂസ് ചെയ്യാൻ പാടില്ല, അത് ഫോൺസ് യൂസ് ചെയ്യുന്നവർക്ക് സ്പെഷ്യൽ ടാഗ് ഉണ്ടായിരുന്നു. അവർക്ക് മാത്രമേ ഫോൺസ് യൂസ് ചെയ്യാൻ പാടുള്ളൂ.
ഓ. ഉം.
Actors were allowed to use it. പിന്നെ main technicians were allowed to use it.
ഉം.
ബാക്കി ആരും അതിൽ അകത്തേക്ക് ഫോൺ കൊണ്ടുപോകാൻ പാടില്ല.
ഉം.
ഇതിന്റെ കാര്യങ്ങൾ എന്തെങ്കിലും പുറത്ത് പറഞ്ഞാൽ അതും പ്രശ്നമാണ്. അങ്ങനെ കുറേ ഇതുണ്ട്, കുറേ റെസ്ട്രിക്ഷൻസ് ഉണ്ടായിരുന്നു.
ഉം.
സോ അത് അങ്ങനെ അവര് മാസ്ക് ചെയ്തത് കൊണ്ടാണ് ഇതിപ്പോ ഇത്രയും ഹൈപ്പിൽ ഇത്ര ഇത്ര ആൾക്കാർ ഇതിലുണ്ട് എന്നൊക്കെ അറിയുമ്പോൾ ഒരു എക്സൈറ്റ്മെന്റ് വരുന്നത്.
ഇപ്പൊ ഈ ഒരു ആക്സിഡന്റൽ ആക്ടർ എന്നൊക്കെ പറയുന്ന പോലെ ഒരു ഡേ ഔട്ടിന് വന്ന അന്ന അല്ല കൽക്കിയിലെ കെയർ വരെ എത്തുന്നു.
<laughs>
അത് മാത്രമല്ല, ഇപ്പൊ നോക്കുവാണെങ്കിൽ നമ്മൾ ഈ പോസ്റ്റ് OTT നോക്കുവാണെങ്കിൽ സാറാസ് ആണെങ്കിലും ഹെലൻ ആണെങ്കിലും കുമ്പളങ്ങി ആണെങ്കിലും അതർ ലാംഗ്വേജിൽ കൂടി വലിയ ഡിസ്കഷൻ ഉണ്ടാക്കിയാണ് ഇത്. പിന്നെ കൊട്ടക്കാളിയാണെങ്കിൽ ഇവിടെ പോകുന്നു, ബെർലിനിൽ പോകുന്നു, ഫെസ്റ്റിവലിൽ പോകുന്നു. അപ്പോൾ വേറെ രീതിയിൽ നോക്കുവാണെങ്കിൽ കേരളത്തിന് പുറത്തേക്ക് പോയിട്ടുള്ള ഒരു ആക്ടറായിട്ടാണല്ലോ മാറുന്നത്. ഞാൻ ഒരു പാൻ ഇന്ത്യൻ റീച്ചിലേക്ക് പോയ സിനിമകളുടെ ഭാഗമാണല്ലോ. ഇപ്പൊ എങ്ങനെയാണ് ആക്ടിങ് കരിയറിനെ കാണുന്നത്?
ഞാനിപ്പോ പറഞ്ഞ പോലെ 1 ഇയർ ഇങ്ങനെ വെറുതെ ഇരുന്നപ്പം എനിക്ക് ഭയങ്കര ടെൻഷനായിരുന്നു ശരിക്കും പറഞ്ഞാൽ.
ഉം.
കാരണം ഇനീഷ്യലി വന്നപ്പം ബാക്ക് ടു ബാക്ക് കുറേ പരിപാടികൾ വന്ന്, കുറേ സിനിമകൾ വന്ന്, അത് ചെയ്ത് അതിനൊക്കെ നല്ല അപ്രീഷിയേഷൻ കിട്ടി.
ഉം.
പിന്നെ ഇങ്ങനെ ഒരു ഗ്യാപ്പ് വന്നപ്പോൾ ഞാൻ ഭയങ്കര റെസ്റ്റ്ലെസ് ആയിരുന്നു.
ഉം.
അത് റെസ്റ്റ്ലെസ് ആവേണ്ട കാര്യമില്ല, കാരണം എനിക്ക് അത്ര വലിയൊരു ഗ്യാപ്പ് അല്ല. പക്ഷേ നമ്മളിങ്ങനെ കണ്ടിന്യൂസ് ചെയ്ത് ഇതിൻ്റെ ഒരു ഡ്രൈവ് നമുക്ക് കിട്ടിക്കഴിയുമ്പോൾ നമുക്ക് ഇനിയും ഇനിയും ചെയ്യണം എന്നുള്ള ഒരു എക്സൈറ്റ്മെന്റ് ഉണ്ട്.
ഉം. ഉം.
പക്ഷെ ഞാൻ ഈ ടെൻഷൻ അടിക്കുമ്പോൾ എൻ്റെ അടുത്ത് എൻ്റെ ഏറ്റവും അടുത്ത ആളുകൾ പറയും, എന്തിനാ ടെൻഷൻ അടിക്കുന്നത്, ചെയ്തിരിക്കുന്നതൊക്കെ നല്ല നല്ല കാര്യങ്ങളാണ് ചെയ്തിരിക്കുന്നത്, അപ്പൊ ചിലപ്പോൾ ഇനി നല്ലത് വരാൻ വേണ്ടി ആയിരിക്കാം ഇത്രയും ഗ്യാപ്പ് വരുന്നതെന്നൊക്കെ പറയായിരുന്നു.
നല്ലതാണ്. ഉം.
അപ്പൊ ആ സമയത്ത് എനിക്കിത് നമ്മളത്രയും റെസ്റ്റ്ലെസ് ആണ്, ഇംപേഷ്യൻ്റ് ആയിട്ട് ഇരിക്കുമ്പോൾ ഇതൊന്നും മനസ്സിലായില്ല. പക്ഷെ ഇപ്പൊ ഞാൻ ആലോചിക്കുമ്പം ഇപ്പൊ kalki വന്നപ്പോഴും കൊട്ടക്കാളി വരുമ്പോഴും അതിന് കിട്ടുന്ന അപ്രീഷിയേഷൻ കാരണം ഇപ്പൊ എനിക്ക് മനസ്സിലാവുന്നുണ്ട്, ഓക്കെ ഇത്തിരി സമയം എടുത്താലും നല്ല നല്ല എനിക്ക് ഞാൻ വിശ്വസിക്കുന്ന പ്രോജക്ട്സ് ഞാൻ ചെയ്ത് കഴിയുമ്പോൾ ആളുകൾ അത് ഇഷ്ടപ്പെടുന്നുണ്ട്, എന്നെ അത്ര മറന്നിട്ടില്ല എന്ന് എനിക്കൊരു തിരിച്ചറിവ് വന്നത്.
ഉം. ഉം. <laughs> അല്ല, ആ വിധത്തിൽ ടെൻഷൻ ആവുമായിരുന്നോ?
സോ
ഞാൻ ഇപ്പൊ നമ്മൾ നോക്കുവാണെങ്കിൽ ഇപ്പം എണ്ണം എന്നുള്ളത് കുറവാണെങ്കിലും എല്ലാത്തിലും ഒരു സിഗ്നിഫിക്കൻറ്റ് പ്രസൻസും ഇപ്പം കപ്പേളയാണെങ്കിലും എനിക്ക് തോന്നുന്നു അന്ന് OTTയിൽ അല്ലേ ഒരു നമ്പർ, പ്രധാനപ്പെട്ട നമ്പറിലെത്തിയ സിനിമയാണ്
അതെ
നെറ്റ്ഫ്ലിക്സിൽ റിലീസ് ചെയ്ത സമയത്ത്.
അതെ.
ഞാൻ പറഞ്ഞു അങ്ങനെ ഒരു ഏതെങ്കിലും തരത്തിൽ ഒരു മൂഡ് സ്വിങ്സ് ഉണ്ടാകാൻ ടെൻഷൻ അടിക്കേണ്ട ഒരു ഗ്യാപ്പ് ഉണ്ടായിട്ടുണ്ടോ ശരിക്ക്?
എന്താന്ന് വെച്ചാ, കാരണം ഈ ഗ്യാപ്പ് വരുമ്പോന്ന് വെച്ചാ നമ്മൾ ഒരുപാട് സമയം വെറുതെ ഇരിക്കുമ്പോൾ നമ്മൾ ക്വസ്റ്റ്യൻ ചെയ്യുമല്ലോ കുറെ കാര്യങ്ങൾ.
ഉം. ഉം.
പിന്നെ നമ്മൾ നോക്കുമ്പോൾ നമ്മുടെ ചുറ്റിനുള്ളവർ ഓരോന്ന് അനൗൺസ് ചെയ്യുമ്പോഴോ അല്ലെങ്കിൽ I am very happy for my friends doing a lot of jobs and everything.
ഉം. അതെ,
പക്ഷെ എന്നാലും അറ്റ് the same time നമ്മളിങ്ങനെ ഇരിക്കും, എന്തുകൊണ്ടാണ് നമ്മൾക്ക് അങ്ങനെ ഒരു പ്രോജക്റ്റ് അല്ല നമ്മളുടെ ഭാഗത്ത് നിന്ന് എന്തെങ്കിലും പിഴയുണ്ടോ, നമ്മളിനി എന്തെങ്കിലും നോ പറഞ്ഞിട്ടാണോ, അതോ ഇനി നമ്മള് അത്രയും സോഷ്യൽ അല്ലാത്ത കൊണ്ടാണോ എന്താണെന്നുള്ളത് എനിക്ക് ഭയങ്കര ടെൻഷൻ.
നമ്മുടെ ശ്രദ്ധക്കുറവുണ്ടായോ എന്നല്ലേ? ആ.
ഞാൻ ചെയ്യുന്ന കാര്യങ്ങൾ ശരിയല്ലാത്ത കൊണ്ടാണോ എനിക്ക് ഞാൻ വിചാരിക്കുന്ന പോലെ സിനിമകൾ വരാത്തതെന്നൊക്കെ ഒരു ഡൗട്ട് ഉണ്ടായിരുന്നു.
ഉം, ഉം.
പക്ഷെ അങ്ങനെ ഒരു ഡൗട്ട് അടിക്കേണ്ട കാര്യമില്ലെന്ന് എനിക്കറിയാം.
കാര്യമില്ലായിരുന്നു. അതെ.
പക്ഷെ അങ്ങനെ നമ്മൾ അങ്ങനെ ഒരു സ്പേസിൽ ഇരിക്കുമ്പോൾ അങ്ങനെ ചോദ്യങ്ങൾ വരാറുണ്ട്. പക്ഷെ it is also good because ഞാൻ I put in more effort.
ഉം. ഉം.
ഞാനപ്പോൾ അങ്ങനെ ഇരിക്കുമ്പോൾ ഞാൻ കംഫർട്ടബിൾ അല്ല. കംഫർട്ടബിൾ അല്ലാടത്തോളം കാലം ഞാൻ ഇനിയും എഫേർട്ട് ഇട്ട് ഞാൻ ഇനിയും പ്രോജക്ട്സിനെ തേടി പോവുകയും അത് അപ്രീഷിയേറ്റ് ചെയ്യുകയും ചെയ്യുന്നുണ്ട്.
പോവും. അതെ.
എനിക്ക് തോന്നുന്നു ഇനീഷ്യലി ഞാൻ ഈ ഇപ്പൊ കുമ്പളങ്ങിയും ഹെലനും കപ്പേളയും അങ്ങനെ ബാക്ക് ടു ബാക്ക് നല്ല സിനിമകൾ വരുമ്പം നല്ല അപ്രീഷിയേഷൻ കിട്ടുമ്പം എനിക്ക് ടെൻഷനും എന്താ പറയുക ആങ്സൈറ്റി ആയിരുന്നു എനിക്ക് കൂടുതലുണ്ടായിരുന്നത്. ഞാനത് സന്തോഷിച്ച് എൻജോയ് ചെയ്യുന്നതിനേക്കാളും കൂടുതൽ എനിക്ക് ഇത്ര അറ്റൻഷൻ എനിക്ക് കിട്ടുന്നുണ്ട്, എനിക്കിത് ടെൻഷനാണെന്നുള്ള രീതിയിലാണ് ഞാൻ കണ്ടിരിക്കുന്നത്.
<laughs>
അപ്പം അതിൻ്റെ ഒരു വാല്യൂ മനസ്സിലാക്കുന്നത് നമ്മൾ ശരിക്കും ഒരു വെറുതെ ഇരിക്കുമ്പോഴോ അല്ലെങ്കിൽ നമ്മളൊരു നല്ല സിനിമ ചെയ്യാണ്ട് ഇങ്ങനെ ഇരിക്കുമ്പോഴോ അല്ലെങ്കിൽ ഒരു ഡൗൺ പോയിന്റിൽ വരുമ്പോഴാണ് നമ്മൾ ഇതിന്റെ വില നമ്മൾ മനസ്സിലാക്കുന്നത്.
ഉം. ഉം, ഉം.
എനിക്ക് ആദ്യമേ തന്നെ നല്ല അപ്രീഷിയേഷൻ കിട്ടിയതുകൊണ്ട് എനിക്ക് കമ്പയർ ചെയ്യാനൊന്നും ഇല്ലാത്തതുകൊണ്ട് ആ ഡെബ്യൂ തന്നെ വളരെ നല്ലൊരു ഡെബ്യൂ കിട്ടിയത് കഴിഞ്ഞപ്പോഴേക്കും ഇപ്പോഴാണ് എനിക്ക് ഓക്കെ ഇപ്പൊ kalki ഇപ്പൊ ഒരു ഹൈപ്പോ അല്ലെങ്കിൽ ഇപ്പൊ കൊട്ടക്കാളിയുടെ ഒരു അപ്രീഷിയേഷൻ കിട്ടുമ്പോഴോ എനിക്ക് നല്ല സന്തോഷമുണ്ട്.
ആ ഗ്രാൻഡ് ഡെബ്യൂ. ആ. ഉം.
ഞാൻ ജെന്യുവൻലി ഹാപ്പിയാണ് ഇനി.
ഉം.
പക്ഷെ അതൊരു അളവിലാണ്, കാരണം അതും എപ്പോ വേണമെങ്കിലും മാറാം എന്നുള്ള ഒരു സിറ്റുവേഷൻ ആണല്ലോ.
അതെ. ഉം, ഉം.
പക്ഷെ ഇതെന്നെ കൂടുതലും മുന്നോട്ട് പുഷ് ചെയ്യാൻ എന്നെ ഹെൽപ്പ് ചെയ്യുന്നുണ്ട്. ഞാൻ കുറേം കൂടെ ആളുകളെ അപ്രോച്ച് ചെയ്യുന്നുണ്ട്. ഇപ്പൊ ഞാൻ ഒട്ടും സോഷ്യൽ അല്ലാത്ത ഒരാളായിരുന്നു.
ഉം.
എന്ന് വെച്ചാൽ ഞാനിപ്പം ഒരു ഇവന്റിന് പോകാനോ അല്ലെങ്കിൽ ഇപ്പൊ ഒരു പ്രോജക്റ്റ് കഴിഞ്ഞിട്ട് ആ ഡയറക്ടറിനെ അപ്രോച്ച് ചെയ്യാനോ അല്ലെങ്കിൽ റൈറ്ററിനെ അപ്രോച്ച് ചെയ്യാനൊക്കെ എനിക്ക് ഭയങ്കര ബുദ്ധിമുട്ടുള്ള കാര്യമായിരുന്നു.
ഉം. ഉം.
പക്ഷെ ഇപ്പൊ ഞാൻ എന്നെ തന്നെ പുഷ് ചെയ്തിട്ട് ഓക്കെ എനിക്ക് ഇഷ്ടപ്പെട്ട പ്രോജക്റ്റ് ആണെങ്കിൽ ഞാൻ എന്തായാലും ആ ടീമിൻ്റെ അടുത്ത് ഞാൻ ചെന്ന് സംസാരിക്കണം, പറയണം എന്നൊക്കെ ഉള്ള കാര്യങ്ങളൊക്കെ റിയലൈസ് ചെയ്യുന്നത് ഇപ്പോഴാണ്.
ഉം. ഉം.
അപ്പൊ അങ്ങനത്തെ കാര്യങ്ങളിലൊക്കെ കുറെ മാറ്റങ്ങൾ വന്നു. സോ എനിക്ക് തോന്നുന്നു എല്ലാം കൊണ്ടും അത് ഹെൽപ്പ് ചെയ്യുന്നുണ്ട്.
<laughs> അതൊരു എനിക്കൊന്ന് നെറ്റ്വർക്കിംഗ് കൈൻഡ് ഓഫ് ഇതുണ്ടല്ലോ. കാരണം വെച്ച് കഴിഞ്ഞാൽ ഒരു നമ്മൾ ഇഷ്ടപ്പെടുന്ന ഒരു ഫിലിം മേക്കറുടെ അല്ലെങ്കിൽ അദ്ദേഹത്തിന്റെ വർക്ക് ഇഷ്ടപ്പെടുവാണെങ്കിൽ അത് അസോസിയേറ്റ് ചെയ്യണമെങ്കിൽ നേരത്തെ പറഞ്ഞ പോലെ അന്ന ഇത് ചെയ്യാൻ സാധ്യതയുണ്ടോ എന്നുള്ള ചിന്ത കൊണ്ട് ചിലപ്പോൾ അന്നെ വിളിക്കാതിരിക്കുന്നുണ്ടാവുമല്ലോ.
അതെ. അതെ അതെ അതെ. കാരണം ഈ ഒരു ജോബിന് അങ്ങനെ സെറ്റ് ആയിട്ടുള്ളൊരു റൂളോ അത് ഇന്ന ഒരു രീതിയിൽ പോയാലേ ഇത് സക്സസ്ഫുൾ ആവുള്ളൂ ഒന്നുമില്ല.
ഉം.
എല്ലാവരുടെയും ജേർണി വളരെ ഡിഫറെൻ്റ് ആണ്. അപ്പം നമ്മൾ നാവിഗേറ്റ് ചെയ്യുന്നത് നമ്മൾ തന്നെ ഡിസൈഡ് ചെയ്യണം.
ഉം.
അത് ചിലപ്പം പാളിപ്പോവാം, ചിലപ്പോൾ അത് നന്നായി വരാം, അതൊക്കെ നമ്മുടെ കയ്യിലായിരിക്കുന്നത്. അപ്പം അതിൻ്റെ കാര്യം നമ്മൾ എഫേർട്ട് ഇടാണ്ട് ഒരു പരിധി വരെ നമുക്കത് കിട്ടില്ല എന്നുള്ളതാണ്.
ഉം, ഉം.
ഭാഗ്യവശാൽ എനിക്ക് ഭാഗ്യം കൊണ്ട് എനിക്ക് കുറെ കാര്യങ്ങൾ എൻ്റെ അടുത്തേക്ക് വന്നിട്ടുണ്ട്. പക്ഷെ ഭാഗ്യം കൊണ്ട് മാത്രം നമ്മൾ പിന്നെ മുന്നോട്ട് പോവില്ലല്ലോ.
ഉം. ഭാഗ്യത്തിന്റെ സമയത്തിൽ നിന്ന് നമ്മൾ നമ്മുടെ സമയത്തിലേക്ക് പോകുന്നത്.
അതെ അതെ അതെ. അപ്പൊ അത് എനിക്ക് വളരെ ഇമ്പോർട്ടന്റ് ആയിട്ട് തോന്നിയിട്ടുണ്ട്. സോ അതാണ് ഇപ്പൊ നടന്നുകൊണ്ടിരിക്കുന്നത്.
<laughs> ഇപ്പൊ മലയാളത്തിലെ ക്യാരക്ടർ ഞാൻ പറയുന്നത് തുടക്കം ഇപ്പം ഓരോ ഫിലിം മേക്കർക്കും നേരത്തെ പറഞ്ഞല്ലോ മധുവിന്റെ കാര്യം പറഞ്ഞപ്പോഴും ഇപ്പൊ നാഗാർജുൻ ഓരോ ബ്രീഫാണല്ലോ.
ഉം. ഉം.
അപ്പോൾ ഈ ബ്രീഫ് ആക്ടർ എന്നുള്ള രീതിയിൽ നമുക്കെല്ലാം ഒരുപോലെ എടുക്കണല്ലോ. ഇപ്പം നേരത്തെ പറഞ്ഞു ഇത് ഇന്ന ഷൂവിലാണ് ഇത്രയും മതി എന്ന് പറയുന്ന ഒരാളുണ്ടാവും, അല്ലെങ്കിൽ ഇതൊരു ഇന്റർപ്രിട്ടേഷൻ അന്നയുടെ ഇന്റർപ്രിട്ടേഷനിലേക്ക് പോയിക്കോ, ഒരു ഇംപ്രവൈസ്ഡ് വേർഷൻ വരട്ടെ എന്ന് ചിന്തിക്കുന്നുണ്ടാവും.
ഉം. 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 ഉം.
അപ്പോൾ ഈ എന്താ പറയുക, കംപ്ലീറ്റ്ലി ഓരോ ആളുകളുടെ ഓരോ തരത്തിലുള്ള ബ്രീഫാണല്ലോ ഫിലിം മേക്കേഴ്സ് വരിക.
അതെ.
അതെങ്ങനെയാണ് ഭയങ്കര ഒരു കംഫർട്ടബിൾ മോഡിലേക്ക് കൊണ്ടുവരിക?
അതിപ്പോ ഞാൻ ഒരെണ്ണത്തിൽ ഫിക്സ് ചെയ്യാതിരുന്ന ഓക്കെയാണ്. കാരണം ഞാൻ ഒരു പ്രോസസ്സ് കഴിഞ്ഞിട്ട് ഞാൻ ഇതാണ് എൻ്റെ പ്രോസസ്സ് എന്ന് പറഞ്ഞ് ഇരുന്ന് കഴിഞ്ഞാൽ ചിലപ്പോൾ എനിക്കത് പ്രശ്നമാവും.
ഉം.
കാരണം എനിക്ക് അടുത്ത ഒരു, കാരണം at the end of the cinema collaborative ആണ്.
ഉം.
നമ്മൾ ഒരു ഡയറക്ടറോ റൈറ്ററോ അല്ലെങ്കിൽ ആക്ടേഴ്സോ തമ്മിൽ കൊളാബറേറ്റ് ചെയ്താലേ ഇത് നടക്കുള്ളൂ.
അതെ.
അപ്പം നമ്മളൊരു റിജിഡായിട്ട് എൻ്റെ പ്രോസസ്സ് ഇതാണ്, ഇതിലേ ഞാൻ ചെയ്യുള്ളൂ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ I am limiting myself from a lot of projects.
ഉം.
അപ്പം അങ്ങനെ ചിന്തിക്കാതിരിക്കുക എന്നുള്ളതാണ് മെയിൻ കാര്യം. എപ്പോഴും മോൾഡബിൾ ആയിട്ട് ഇരിക്കുക. ഡയറക്ടറിന് ആസ് എൻ ആക്ടർ എന്നെ മോൾഡ് ചെയ്യാൻ പറ്റണം ആ ക്യാരക്ടറിലേക്ക് എന്നുള്ളൊരു അണ്ടർസ്റ്റാൻഡിങ് ഉണ്ടെങ്കിൽ എനിക്ക് തോന്നുന്നു കുഴപ്പമില്ല.
ഉം. ഉം.
എല്ലാ സെറ്റിലേക്കും ഞാനൊരു ക്ലീൻ സ്ലേറ്റ് ആയിട്ട് പോവുക, എന്നിട്ട് ഫ്രം സ്ക്രാച്ച് ഞാൻ തുടങ്ങാം. ചിലപ്പോൾ സിമിലർ പ്രോസസ്സ് ഇതിലും വർക്ക് ആവായിരിക്കാം, പക്ഷേ ചിലപ്പോൾ പുതിയൊരു കാര്യം തന്നെ നമ്മൾ ചെയ്യേണ്ടി വന്നേക്കാം എന്നുള്ളൊരു, അപ്പം അങ്ങനെ ആലോചിച്ച് പോകുന്നോണ്ടായിരിക്കാം ചിലപ്പോൾ എനിക്ക് അത് വർക്ക് ആവുന്നത്.
ഉം.
അല്ലാണ്ട് ഇപ്പോൾ റിജിഡായിട്ട് പോയാൽ ചിലപ്പോൾ അത് നടക്കില്ലായിരിക്കും.
ഇപ്പൊ ആദ്യത്തെ സിനിമയുടെ കാര്യം പറഞ്ഞപ്പോൾ ഞാൻ പറഞ്ഞു അവിടെ ഒരു കൊളാബറേറ്റീവ്, അതൊരു കളക്റ്റീവ് ഉണ്ട്.
അതെ.
എല്ലാ സിനിമയുടെയും കാര്യത്തിൽ അങ്ങനെ ഉണ്ടാവണമെന്നില്ല. അങ്ങനെ സംഭവിക്കുന്ന സമയത്ത് എൻ്റെ ഡയലോഗ് ഡെലിവറിയുടെ കാര്യത്തിൽ ഇന്നതാണ് ഞാൻ കഴിഞ്ഞ സിനിമയിൽ കണ്ട ഫൈൻഡിങ്സ്, അതിലിങ്ങനെ കൂടി ഫൈൻ ട്യൂൺ ചെയ്യുന്നുണ്ട്, റിഫൈൻഡ് വേർഷൻ വരണമെന്നുണ്ട്. എൻ്റെ ബോഡി ലാംഗ്വേജ് ഞാൻ കഴിഞ്ഞ സിനിമയിൽ ഈ സിനിമയിൽ ഇങ്ങനെ, അത് നമ്മൾക്ക് തന്നെ നമ്മളുടെ പോസിറ്റീവ്സും നെഗറ്റീവ്സും കണ്ടുപിടിക്കാൻ പറ്റുമല്ലോ. അതിനൊരു കറക്റ്റീവ് മെഷർ ഉണ്ടാക്കും. അതെങ്ങനെ, എന്താ ചെയ്യുക അതിന് വേണ്ടിയിട്ട്?
കറക്റ്റീവ് മെഷർ എന്ന് പറയുമ്പോൾ
ഒരു സിനിമ കഴിഞ്ഞിട്ട് എനിക്ക് ഇങ്ങനെ ചെയ്യുന്നതായിരിക്കും കൂടുതൽ നല്ലത്, അല്ലെങ്കിൽ നമ്മളുടെ ഒരു മോർ ബെറ്റർ ആക്ടിങ് വേർഷൻ ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് എന്താ ചെയ്യുക?
എനിക്ക് again it depends on the project. കാരണം ചില പ്രോജക്ട്സിന് അത്രയും ഇൻട്രോസ്പെക്ഷൻ ആവശ്യമില്ല എന്ന് എനിക്ക് തോന്നിയിട്ടുണ്ട്.
ഉണ്ടാവില്ല.
ചിലത് ഞാൻ ഓർക്കുന്നുണ്ട്, ചില പ്രോജക്ട്സ് ഞാൻ ഇങ്ങനെ ഇതുപോലെ ഭയങ്കര റെഡി ആയിട്ട് കുറേ എഴുതി അതൊക്കെ വെച്ചിട്ട് ഞാൻ ചെല്ലുമ്പോഴേക്കും ഡയറക്ടർ ഇതിൻ്റെ ആവശ്യമൊന്നുമില്ല, ഈ ഡയലോഗ് പറയാം, ഇതല്ലേ ക്യാരക്ടർ, ഇത് മനസ്സിലായില്ലേ, അതങ്ങ് ചെയ്താൽ മതി, അത്രേ ഉള്ളൂ. അപ്പൊ ഞാൻ ഓ അങ്ങനെയും ചെയ്യാം, ഓക്കെ അങ്ങനെ ചെയ്യാനാണ്, ഓക്കെ അങ്ങനെ എന്നാ പിന്നെ ആ പ്രോസസ്സ് പഠിക്കാം, അങ്ങനെ നമ്മൾ മാറാ.
ഉം. ഉം.
ഞാനങ്ങനെ ഒരുപാട് എന്താ പറയാ, ഒരുപാട് അങ്ങനെ തല പുകഞ്ഞ് അതിൻ്റെ പുറകെ ഞാൻ പോവാറില്ല.
ഉം.
തുടക്കം തന്നെ നമുക്കറിയാം, ഒരു പ്രോജക്റ്റ് സൈൻ ചെയ്യുമ്പം ആ ഡയറക്ടറിനോട് സംസാരിക്കുമ്പം അല്ലെങ്കിൽ ആ റൈറ്ററിനോട് സംസാരിക്കുമ്പോൾ നമുക്കറിയാം അവരെന്താണ് ഉദ്ദേശിക്കുന്നത് എന്നുള്ളത്. പിന്നെ അതിൽ നിന്ന് ബിൽഡ് ചെയ്ത് പോവാന്നുള്ളതാണ്. പിന്നെ ചിലത് വളരെയധികം ക്യാരക്ടർ ഡെവലപ്മെന്റ് വേണ്ട ചില സ്ക്രിപ്റ്റ്സ് വരാറുണ്ട്. അപ്പൊ അതെന്ന് പറയുമ്പോൾ അവർ തന്നെ പറയും, നമുക്ക് ഒരു മന്ത് ഇരുന്ന് ഇതിനെപ്പറ്റി നമുക്ക് ഡിസ്കസ് ചെയ്ത് ഓരോ സീൻസിലും നമുക്ക് ഓരോ ക്യാരക്ടറിൻ്റെ ഈ ഗ്രാഫ് നമുക്ക് ഡെവലപ്പ് ചെയ്ത് അന്നയുടെ ക്യാരക്ടർ ഇങ്ങനെ പോകണം, അല്ലെങ്കിൽ ഇമോഷണൽ ട്രാവൽ എന്താണ്, നമുക്ക് കുറച്ച് എന്താ പറയുക റിഹേഴ്സൽസ് ചെയ്ത് നോക്കാം എന്നൊക്കെ പറയുന്ന ഡയറക്ടേഴ്സും ഉണ്ട്.
ഉം.
അപ്പം I think it depends on the project. അങ്ങനെ സ്പെസിഫിക് ആയിട്ട് എനിക്ക് തോന്നാറില്ല എനിക്ക് അങ്ങനെ ഒരു സെറ്റ് പരിപാടി ഉണ്ട് എന്നുള്ളത്. പിന്നെ ചില മാനറിസംസ് ചിലതിൽ ചില പരിപാടിയിൽ എനിക്ക് റിപ്പീറ്റഡ് ആയിട്ട് തോന്നാറുണ്ട്.
ഉം. ഉം.
ചില ക്യാരക്ടേഴ്സ് ഇപ്പം ആ ഒരു സ്പെക്ട്രത്തിൽ തന്നെ ഇരിക്കുന്ന, അല്ലെങ്കിൽ ഒരു എന്താ പറയുക ഔട്ട് സ്പോക്കൺ ആയിട്ടുള്ള ഒരു ക്യാരക്ടർ, ഒരു 2-3 ക്യാരക്ടർ വരുമ്പോൾ അതിൽ സിമിലർ മാനറിസംസ് വരുന്നുണ്ട്. അപ്പൊ അതെങ്ങനെ എനിക്ക് ട്വീക്ക് ചെയ്യാം എന്നൊക്കെ ആലോചിക്കാറുണ്ട്.
ഉം.
പിന്നെ ചിലത് ഇപ്പം നടക്കുന്ന രീതി ആയാലും അല്ലെങ്കിൽ ഞാൻ ചിരിക്കുന്ന രീതി എന്തെങ്കിലുമൊക്കെ ഒന്ന് മാറ്റം വരുത്തണം എന്ന് ചിലപ്പോൾ അത് വരാറില്ല, ഞാൻ ശ്രമിക്കാറുണ്ട്, ചിലതിലൊക്കെ അത് വർക്കൗട്ട് ആവാറുണ്ട്.
ഉം. ഉം. ഉം.
അപ്പൊ അങ്ങനത്തെ കാര്യങ്ങളൊക്കെ എനിക്ക് തോന്നുന്നു കുറച്ചും കൂടെ ഒന്ന് ഡീറ്റെയിൽ ചെയ്യാം എന്ന് തോന്നാറുണ്ട്.
ഉം.
അത് ചിലപ്പോൾ ഡയറക്ടേഴ്സും ചിലപ്പോൾ അത് പോയിന്റ് ഔട്ട് ചെയ്യാറുണ്ട്. ഈ ക്യാരക്ടറിന് ചിലപ്പോൾ അത്ര ചിരിക്കേണ്ടി വരില്ല, അന്ന അത്ര ചിരിക്കണ്ട, അന്നയുടെ ചിരി പെട്ടെന്ന് ശ്രദ്ധിക്കില്ല, അപ്പൊ ആ ചിരി അത്ര വേണ്ട എന്നൊക്കെ പറയാറുണ്ട്.
ഉം.
കുമ്പളങ്ങി സിങ് സൗണ്ട് എന്ന് പറഞ്ഞിട്ട് ചെയ്ത് കഴിഞ്ഞപ്പോഴേക്കും സിങ് സൗണ്ട് അത്ര ബുദ്ധിമുട്ടുള്ള വിഷയമാണെന്ന് ഞാൻ അത് കഴിഞ്ഞിട്ടാണ് മനസ്സിലാക്കിയത്. കാരണം സിങ് സൗണ്ട് കുമ്പളങ്ങിയിൽ വളരെ ഈസി ആയിട്ട് നമ്മൾ ചെയ്തു പോയായിരുന്നു.
ഉം.
കാരണം അത്രയും അവർ എഫേർട്ട് എടുത്തിട്ടുണ്ടായിരുന്നു. ADs ആണെങ്കിലും ബാക്ക്ഗ്രൗണ്ട് സൗണ്ട് ലിമിറ്റ് ചെയ്യാനും നമ്മളുടെ ഡയലോഗ്സിന്റെ കാര്യത്തിലാണെങ്കിൽ ക്ലാരിറ്റി വരുത്താനൊക്കെ അവർ ഒരുപാട് ഹെൽപ്പ് ചെയ്തിട്ടുണ്ടായിരുന്നു.
ഉം.
പിന്നെ അത് കുറച്ചും കൂടി കാഷ്വൽ ആയിട്ടുള്ള ഡയലോഗ് ഡെലിവറി ആയതുകൊണ്ട് അത്ര ബുദ്ധിമുട്ട് വന്നിട്ടുണ്ടായിരുന്നില്ല.
ഉം.